പത്രോസ് നാല് പതിനൊന്ന്.
ഒന്ന് പത്രോസ് പത്രോസ് ഏഴ് ഒന്നാമത്തെ ലേഖനത്തിലെ നാലാം അധ്യായം പതിനൊന്നാം വാക്യം.
പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ.
പറഞ്ഞ, പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നതിനെ പോലെ പ്രസംഗിക്കട്ടെ.
പ്രസംഗിക്കുന്നവൻ ദൈവത്തിന്റെ അരുളപ്പാട് നൽകുന്നവനെ പോലെ പ്രസംഗിക്കട്ടെ.
അപ്പം സഭയിൽ പ്രസംഗിക്കാൻ അത്രയേ ഉള്ളൂ. എന്താണ്? ദൈവത്തിൻ്റെ അരുളപ്പാടാണ് പറയുന്നത് ജനങ്ങളോട്. പ്രസംഗിക്കുന്നവൻ പറഞ്ഞേ,
പ്രസംഗിക്കുന്നവൻ
കർത്താവിൽ നിന്ന് ദൈവത്തിൽ നിന്ന് അരുളപ്പാട് ലഭിച്ചവനെ പോലെ
ദൈവത്തിൽ നിന്ന്
അരുളപ്പാട് ലഭിച്ചവനെ പോലെ പ്രസംഗിക്കട്ടെ.
പ്രസംഗിക്കട്ടെ. അടുത്ത വചനം എന്താ?
ശുശ്രൂഷിക്കുന്നവൻ
ആ പ്രൈസ് the Lord. ശുശ്രൂഷിക്കുന്നവൻ പറഞ്ഞേ, ആ
ശുശ്രൂഷിക്കുന്നവൻ
ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ
ദൈവത്തിൽ നിന്ന് ലഭിച്ച ശക്തി കൊണ്ട് എന്ന പോലെ
ശുശ്രൂഷിക്കട്ടെ.
ശുശ്രൂഷിക്കട്ടെ.
എന്താ പ്രോബ്ലം? ശുശ്രൂഷിക്കണമെങ്കിൽ എന്താ വേണ്ടത്? ശക്തി വേണം. നമ്മുടെ ഈ ഉടമ്പടിയിലുള്ള എല്ലാ പ്രേക്ഷിത പ്രവർത്തനങ്ങളും ശക്തിയിലാണ് ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് ഈ പ്രെയറിൻ്റെ അകത്ത് ഈ ഉടമ്പടിയുടെ പ്രെയർ കണ്ടൻറ്റിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം ശക്തിയാണ്. നമ്മളെ ശക്തിപ്പെടുത്തുന്നത് പരിശുദ്ധാത്മാവാണല്ലേ? നമ്മളെ പരിശുദ്ധാത്മാവാണ് ശക്തിപ്പെടുത്തുന്നത്. അതിൻ്റെ ഒരു കാരണം പ്രാർത്ഥനയാണ്. ഇതിനകത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എല്ലാ പ്രാർത്ഥനയ്ക്കും നമ്മുടേതായിട്ടുള്ള ഒരു മേക്കിങ്ങാണ് ഉള്ളത്. പക്ഷേ പ്രത്യക്ഷീകരണ പ്രാർത്ഥന അമ്മ തന്നിരിക്കുന്ന കാരണം അമ്പത് ശതമാനം അമ്മ ഇതിൻ്റെ അകത്ത് പ്രൊമോട്ട് ചെയ്യും, ഇൻവെസ്റ്റ് ചെയ്യും. ഇതൊക്കെ എളുപ്പമാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഒരു ആവശ്യമല്ലത്. അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്ത് പഠിച്ചിട്ട് ഇതിനുള്ള അന്തർദേശീയ ലെവലിൽ സമയഘടികാരം നിശ്ചയിച്ചടുത്ത് പ്രത്യക്ഷപ്പെട്ട ദൈവത്തിൻ്റെ തിരുമനസ് ലോകത്തോട് വെളിപ്പെടുത്താൻ വേണ്ടിയുള്ള ദൈവികമായ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ആവശ്യമല്ലത്, അതാരുടെ ആവശ്യമാണ്? സമയഘടികാരം നെഞ്ചിൽ ചാർത്തി ദൈവം പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിലൂടെ ദൈവം ലോകത്തിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സന്ദേശം എന്താണെന്ന് സഭ ആഗോളപരമായിട്ട് മനസ്സിലാക്കിയിട്ട് ഭൗമിക സഭയോട് കൈമാറ്റം ചെയ്യേണ്ട ദൈവിക രഹസ്യമാണത്. അപ്പം അതുകൊണ്ട് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന നമ്മൾ എടുക്കുമ്പോൾ ദൈവം അത് അഡ്മയർ ചെയ്യും. മറ്റു പ്രാർത്ഥന ചെല്ലണ പോലെയല്ല. ദൈവം അത് ദൈവത്തിൻ്റെ ആവശ്യമാണ് എൻ്റെ അടുത്ത് പറയണത്, നമ്മുടെ ആവശ്യമല്ല. മനസ്സിലായില്ലേ? അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്ത് പഠിക്കുക എന്നുള്ളത് ആരുടെ ആവശ്യമാണത്? അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുത്തിട്ട് ലോകത്തിന് പ്രചരിപ്പിക്കുക എന്നുള്ളത് ആരുടെ ആവശ്യമാണത്? ദൈവത്തിൻ്റെ ആവശ്യമാണ്. അതാണ് അത് എയർ ലിഫ്റ്റിങ്ങുള്ള, മുകളിൽ നിന്ന് ലിഫ്റ്റിങ്ങുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ടാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുമ്പോൾ അതിൻ്റെ അംശങ്ങളെല്ലാം മനസ്സിലാക്കി മുട്ടിൽ നിന്ന് വളരെ വൃത്തിയായിട്ട് ഭക്തിയോടെ ചെല്ലണം. അതെന്താ കാര്യം? നമ്മൾ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കണം. ആ ഉള്ളുകൊണ്ട് ആഗ്രഹിക്കണം. എന്ത്? പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണതല്ല പ്രശ്നം, ആ ചെല്ലണ കണ്ടൻറ്റ് വൈസ് നമ്മൾ ആഗ്രഹിക്കണം. കർത്താവേ, എങ്ങനെയെങ്കിലും എത്രയും വേഗം അമ്മയുടെ പ്രത്യക്ഷീകരണം ഇട എന്ത് സഭ ഏറ്റെടുത്ത് പഠിക്കാൻ ഇടയാകണമെന്ന്. കാര്യം ഇത് സാധാരണ ഒരു പ്രത്യക്ഷീകരണമല്ല, ഒരു ബന്ധിഞ്ഞ കൊന്തയെ വെച്ച് മാതാവ് പ്രത്യക്ഷപ്പെടുന്നതല്ല. സമയഘടികാരം നെഞ്ചിൽ ചാർത്തിയിട്ട് ദുരന്തമുണ്ടാകാൻ പോകുന്ന പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ അന്ത്യകാല സന്ദേശമാണ്. അത് ഉറപ്പല്ലേ? സമയമെന്ന് പറയുമ്പോൾ സമയം തീരാൻ നിൽക്കുകയല്ലേ? പത്ത് എട്ട് സൂചി എന്ന് പറയുമ്പോൾ ഒന്നേകാൽ മണിക്കൂറാണ് ഇനി യാമമുള്ളത്. അപ്പോൾ അതിനുള്ളിൽ എല്ലാ മനുഷ്യരിലേക്കും ദൈവത്തിൻ്റെ വചനം എത്തിച്ചേരണം. അനുതപിക്കാൻ ദൈവം പ്രത്യേക അനുഗ്രഹം കൊടുത്തിരിക്കുന്നവർക്ക് അവസരം കൊടുക്കണം. ഇങ്ങനെ കുറേ ദൈവികമായ പത്ത് കാര്യം ദൗത്യങ്ങൾ ഭൂമിയിൽ നിറവേറാറുണ്ട്. അതൊന്നും ലോക്കലായിട്ടുള്ള കാര്യമല്ല, അതൊരു ആഗോളമായിട്ട് ഗ്ലോബലായിട്ടുള്ള വിഷയമാണ്. It will take time. അതിന് നല്ല പ്രാർത്ഥന ആവശ്യമുണ്ട്, അത് നല്ലൊരു പ്രാർത്ഥന ആവശ്യമുണ്ട്. അപ്പം അതുകൊണ്ട് ആ പ്രാർത്ഥനയിലേക്ക് വരുന്നതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതികളോട് മനസ്സുകൊണ്ട് സന്തോഷത്തോടെയാണ് നിങ്ങൾ മനസ്സായി യോജിച്ചുകൊണ്ടാണ് നിങ്ങൾ ആഗ്രഹിക്കണം. പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലുമ്പോൾ ഓ ഞാൻ പ്രാർത്ഥന ചൊല്ലി, അപ്പം നിങ്ങളുടെ ഉദ്ദേശം എന്താണ്? പ്രത്യക്ഷ പ്രാർത്ഥന ഇടയ്ക്കൊരു നിയോഗം വരുന്നുണ്ട്, പശു പ്രസവിക്കണം, ആന പ്രസവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഇടയ്ക്ക് കയറി പറയും. അതിനു വേണ്ടിയാണ് നിങ്ങൾ പ്രത്യക്ഷ പ്രാർത്ഥന ചെല്ലണത്. അത് നിങ്ങളുടെ ആവശ്യമാണ്, അത് ഞാൻ എതിർപ്പല്ല. അത് അമ്മ പ്രാർത്ഥന തന്നപ്പോൾ അതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യമാണ് ആൾക്കാരുടെ നിയോഗം പറയാമെന്ന്. പക്ഷേ അത് അമ്പത് ശതമാനമേ ഉള്ളൂ. അമ്പത് ശതമാനം നമ്മുടെ വിഷയമല്ല. അമ്പത് ശതമാനം ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണ ആൾക്കാർ മനസ്സുകൊണ്ട് ചിന്തിക്കണം, എന്താണ് സമയഘടികാരം നെഞ്ചിൽ പ്രത്യക്ഷപ്പെട്ട ദൈവത്തിൻ്റെ തിരുമനസ് എന്താണെന്ന് സഭയ്ക്ക് മനസ്സിലായിക്കൊണ്ട് ഈ പ്രത്യക്ഷീകരണം സഭ പഠിച്ചുകൊണ്ട് ലോകത്തിന് കൈമാറണം എന്നതിന് വേണ്ടി സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
യേശുവേ നന്ദി.
യേശുവേ, അടയാളങ്ങളിലൂടെയും അത്ഭുതങ്ങളിലൂടെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണം എത്രയും വേഗം സഭ ഏറ്റെടുത്ത് പ്രഖ്യാപിക്കുവാൻ ഈശോയെ ആരാധനയിലൂടെ കൃപയാകണമേ.
ഹല്ലേലൂയ, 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 hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദാന പേടകമേ, സ്വർഗീയ പൊന്മലരേ, കൃപാസനത്തിന്റെ അമ്മേ, പ്രസാദവരമാതാവേ.
പ്രിയസലാം. അത് എനിക്ക് തോന്നണത് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒന്നും മര്യാദയ്ക്ക് സത്യസന്ധമായിട്ട് ഉള്ളിലെ അമ്മയുടെ പ്രത്യക്ഷീകരണം സഭ ഏറ്റെടുക്കണമെന്ന് ആന്തരിക ദാഹത്തോടു കൂടി നിങ്ങൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് എയർ ലിഫ്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നണത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനാറ് സെപ്റ്റംബറിൽ നമ്മൾ ഉടമ്പടി ആരംഭിക്കുമ്പോൾ, പതിനഞ്ചിന് സെപ്റ്റംബറിൽ ആരംഭിക്കുമ്പോൾ അതിന് മുമ്പ് ആറ് മാസക്കാലം പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലിയ ഒരു കാലമുണ്ടായിരുന്നു. അന്ന് ഉടമ്പടി ഇല്ലായിരുന്നു. ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന മാത്രം ചൊല്ലിയ സമയത്ത് പോലും ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണ കൊണ്ട് മാത്രം ചെല്ലിയവരെയെല്ലാം അമ്മ അനുഗ്രഹിക്കുകയും അമ്മയുടെ സാന്നിധ്യം കൊടുക്കുകയും ചെയ്യുന്ന ഒരു കാലമുണ്ടായിരുന്നു.
അപ്പോൾ അതൊക്കെ മനസ്സിലാവും. ഈ പ്ര ഉടപ്പ ഈ പ്ര ഉടമ്പടി തന്നെ ഉടമ്പടി പിന്നീട് ദൈവം തന്നതാണ്. ആദ്യം തന്ന പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ്. അതിൻ്റെ ഉദ്ദേശം ഈ പ്രത്യക്ഷീകരണം ദൈവം ഏറ്റെടുക്കുക, സഭ ഏറ്റെടുക്കുകയും തന്നെയാണ് എൻ്റെ മക്കളെ. അതുകൊണ്ട് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിലാണ് ശക്തി ഇരിക്കുന്നത്. ഇപ്പം എന്താ നമ്മൾ വചനത്തെ ഒന്ന് വചനം ഒന്ന് പത്ത് ദിവസത്തിൻ്റെ നാല് പതിനൊന്ന് വായിച്ചത് എന്താണ്? ശുശ്രൂ ശുശ്രൂഷിക്കുന്നവൻ പറഞ്ഞ് ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പോലെ
ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പോലെ ശുശ്രൂഷിക്കട്ടെ.
ശുശ്രൂഷിക്കട്ടെ. ഇത് ഒരു ശക്തിയുമില്ലാതെയാണ് ശുശ്രൂഷിക്കണം. വാതപ്പനി പിടിച്ചവനെ പോലെ. ഇനി ആർക്കാണ് പത്രം കൊടുക്കാനുള്ളത്? ദൈവത്തിന് നാളെ കൊടുക്കാമായിരിക്കും അല്ലേ? അല്ലെ മറ്റന്നാ കൊടുക്കാം. ഓ നാളെ ഞാൻ ആശുപത്രി ആലപ്പുഴ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ കോട്ടയത്ത് പോകുന്നുണ്ട്, അപ്പോഴാ മറ്റേ കൊടുക്കുക, ആരെങ്കിലും കാണാം. അപ്പോഴും നാട്ടിൽ കൊടുക്കത്തില്ല, നാട്ടിൽ കൊടുക്കത്തില്ല. നാട്ടിൽ കൊടുത്ത ആൾക്കാർ കാണത്തില്ലേ? നാട്ടിലെ അയൽവാസിക്കൊന്നും കൊടുത്തില്ല. അപ്പം ചോദിക്കും നിനക്കിതേ പണിയുള്ളതെന്ന് ചോദിക്കും. നീ ഇതും കൊണ്ട് നടന്നിട്ട് എന്ത് എന്നാ പുഴുങ്ങിയെന്ന് ചോദിക്കും. അപ്പോൾ അവർ നാട്ടിൽ നാക്കിട്ടടിക്കണ കാരണം ഞാൻ നാട്ടുകാരെ പേടിയാണ് എനിക്ക്. അപ്പം ശക്തിയില്ല. അപ്പം പത്താം കൊണ്ടായി കഴിയുമ്പോഴേ അവരിങ്ങോട്ട് കുറേ ചോദ്യം ചോദിക്കൂലേ, നീ ഇത്രയും നാൾ കൊണ്ടുപോയിട്ട് നിൻ്റെ മോളെ കെട്ടിച്ചാ, നിനക്ക് വീട് വെച്ചാ, നിൻ്റെ രോഗം മാറിയാ, പിന്നെ ഇതിനകത്ത് എന്ത് ചോദ്യം ഉണ്ടാക്കണമെന്ന് ചോദിക്കുമ്പോൾ നാട്ടുകാർക്ക് നമ്മുടെ അവസ്ഥ അറിയാവുന്ന കാരണം നമ്മൾ നാട്ടിൽ കൊടുക്കത്തില്ല. അടുത്ത നാട്ടിൽ കൊണ്ടേ കൊടുക്കും, ടൗണിലേക്ക് കൊണ്ടേ കൊടുക്കും. That means ശക്തിയില്ല. നിങ്ങളുടെ ശക്തി ആരാ കളഞ്ഞത്? നാട്ടുകാർ കളഞ്ഞു, നാട്ടുകാർ കളഞ്ഞു. അതുകൊണ്ട് നാട്ടിലോ അയൽവാസികളോ ഇടവക പള്ളിയിലോ കൊടുക്കുന്നതിന് പകരം പുറത്ത് കൊണ്ട് പുറത്ത് കൊണ്ട് കൊടുക്കണ്ട എന്നല്ല പറയണത്. നിങ്ങൾ ഇപ്പോൾ ഇങ്ങനെ പേടിച്ചു എങ്ങനെ എടുത്ത് പുടമ്പടി എടുത്തു പോയില്ലേ, കൊടുത്തില്ലെങ്കിൽ പിന്നെ പണിയായി പോവല്ലോ എന്നൊക്കെ വിചാരിച്ചുണ്ടാക്കാൻ വേണ്ടി ഒക്കാനിക്കാനിരുന്ന് കഴിഞ്ഞാൽ ശക്തിയില്ലെന്നാണ് അർത്ഥം. ശുശ്രൂഷയ്ക്ക് ശക്തിയില്ല. ശുശ്രൂഷയ്ക്ക് ദൈവികമായിട്ടുള്ള അല്ല കൊടുക്കണത്, മാനുഷികമായിട്ടാണ് കൊടുക്കണത്. ഉടമ്പടി വർക്കൗട്ട് ചെയ്യത്തില്ല. അതുകൊണ്ടാണ് ഒന്ന് പത്ത് ദിവസം നാല് പതിനൊന്ന് പറയണത്. ഏറ്റു പറഞ്ഞ് ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പോലെ
ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പോലെ ശുശ്രൂഷിക്കട്ടെ.
ശുശ്രൂഷിക്കട്ടെ.